എല്ലാവർക്കും നമസ്കാരം. വളരെയധികം നന്ദിയുണ്ട് എന്നെ ഈ ഒരു അവസരം പറയാൻ വേണ്ടിയിട്ട് വിളിച്ചതിന്. എൻ്റെ മുന്നിൽ ഒരുപാട് ആളുകൾ ഇരിക്കുന്നുണ്ട്. ഇന്ന് ലോകത്ത് MLM ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഓക്സിജനോ ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ പുതിയ അപ്ഡേഷനുമായി ബന്ധപ്പെട്ടുള്ള പുതിയ പ്ലാനിൻ്റെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ പ്ലാൻ പ്രസൻറ്റേഷൻ നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. എല്ലാ ആളുകളും തന്നെ ഒരു 15 മിനിറ്റ്, നിങ്ങളുടെ ഏറ്റവും മിനിമം ആയിട്ടുള്ള ഒരു 15 മിനിറ്റ് ഇതിലോട്ട് സ്പെൻഡ് ചെയ്യണം. കാരണം ഈ ബിഗ് ഓപ്പർച്യൂണിറ്റി നിങ്ങളെ മുന്നിലെത്തിയ ദൈവം തമ്പുരാനോട് നമ്മളെല്ലാവരും നന്ദി പറയണം. ഞാനും ഇത്തരത്തിലൊരു അവസരം ഇങ്ങനെ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ എത്തിപ്പെട്ടതാണ്. പക്ഷേ എനിക്ക് ഏറ്റവും നല്ല എൻ്റെ എക്സ്പീരിയൻസ്, ജീവിതത്തിൽ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ പറയുകയാണ്, ഇത്രയും നല്ലൊരു പ്ലാന്, ഇത്രയും നല്ലൊരു കമ്പനി, ഇത്രയും നല്ലൊരു പ്രൊഡക്റ്റുകളെല്ലാം തന്നെ ഒരുമിച്ച് കൂടി കിട്ടിയിട്ടുള്ള ഒരു അവസരത്തെ നമ്മൾ ആരും തന്നെ നഷ്ടപ്പെടുത്തരുത്. ഞാൻ കൂടുതലായിട്ട് നീട്ടുന്നില്ല. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ പ്ലാൻ പ്രസന്റേഷൻ കംപ്ലീറ്റ് ചെയ്യണം. കാരണം കൂടുതൽ ടൈമൊന്നും നമുക്ക് ആർക്കും തന്നെ ഫോക്കസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്തായാലും നിങ്ങൾക്കെല്ലാവർക്കും ഏതൊരു സാധാരണക്കാരനും മനസ്സിലാവുന്ന രൂപത്തിലാണ് ഞാൻ ഇന്ന് അവതരിപ്പിക്കാൻ പോകുന്നത്. എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ക്ഷമിക്കണം എന്ന് ആദ്യമേ ഓർമ്മപ്പെടുത്തുകയാണ്. എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, നമ്മുടെ കമ്പനിയുടെ പേര് വരുന്നത് ഓക്സിജനോ ഇന്റർനാഷണൽ ബിസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയാണ്. നമ്മൾ ഏകദേശം 2018 സ്റ്റാർട്ട് ചെയ്ത കമ്പനി ഇന്ന് 6 വർഷം കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് വളരെ നല്ല രൂപത്തിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ലീഗാലിറ്റി കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് എല്ലാവർക്കും സൈറ്റിലും അല്ലെങ്കിൽ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നമ്മുടെ പില്ലേഴ്സ്, നമ്മുടെ ടീമിനെ നയിക്കുന്ന, നമ്മുടെ കമ്പനിയെ മുന്നോട്ട് നയിക്കുന്ന പില്ലേഴ്സ് ആയിട്ടുള്ള Doctor Abdul Arshad sir, Edison Francis sir, Premlal sir, പിന്നെ വരുന്ന ഡയറക്ട് ബോർഡ് മെമ്പേഴ്സ് എല്ലാവരും തന്നെ നമുക്ക് അവൈലബിൾ ആണ്. ഇതെല്ലാം തന്നെ വളരെ പെട്ടെന്ന് ഞാൻ പറഞ്ഞു പോകുന്നത് നമുക്ക് എന്താണ് പ്ലാനിന്റെ പുതിയ കാര്യങ്ങൾ എന്ന് നിങ്ങൾക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണ്. ഇതെല്ലാം തന്നെ നമുക്ക് സൈറ്റിൽ അവൈലബിൾ ആണ്. ഇനി വരുന്നത് പ്രൊഡക്റ്റുകളെ കുറിച്ചിട്ടാണ്. ഓക്സി ന്യൂട്രാസ്യൂട്ടിക്കൽ പ്രൊഡക്റ്റ് സെഗ്മെന്റിലോട്ടാണ് നമ്മൾ കടന്നിട്ടുള്ളത്. ആ ഒരു പ്രൊഡക്റ്റിന്റെ ഏറ്റവും ശാസ്ത്രജ്ഞനായിട്ടുള്ള ഡോക്ടർ സജീവ് കുമാർ സാറാണ് നമുക്ക് ഈ പ്രൊഡക്റ്റുകൾ നമുക്ക് മാനുഫാക്ചർ ചെയ്ത് തരുന്നത്. അവിടെ ശ്രീ പത്മ എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് നമ്മൾ ഇതിനെ മാർക്കറ്റിംഗ് ചെയ്യുന്ന ടീമായിട്ടാണ് ഓക്സിജനോ ഇന്റർനാഷണൽ എന്ന് പറയുന്ന കമ്പനി ഇതിനെ ഏറ്റെടുത്തിട്ടുള്ളത്. ഓക്സിജനോ ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിൽ ഇൻകം പ്ലാനിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. പ്രോഫിറ്റ് ഷെയറിംഗ് പ്ലാൻ എന്ന് പറയും. കമ്പനിക്ക് ലഭിക്കുന്ന പ്രോഫിറ്റിൽ നിന്ന് 90% ഡിസ്ട്രിബ്യൂഷനിലോട്ട് പോകുന്ന ഒരു കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രോഫിറ്റ് ഷെയറിംഗ് പ്ലാനിൽ അവർ ഉൾപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തത് റീറ്റെയിൽ പ്രോഫിറ്റ് ആണ്. രണ്ടാമത് വരുന്നത് ഫസ്റ്റ് പർച്ചേസ് പ്ലാൻ ആണ്. ഈ ഫസ്റ്റ് പർച്ചേസ് പ്ലാനിൻ്റെ ഉള്ളിൽ തന്നെ 3 ടൈപ്സ് ഓഫ് ഇൻകം നമുക്ക് 5 ക്ലബ്ബുകളിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അടുത്തത് വരുന്നത് റീപർച്ചേസ് പ്ലാൻ ആണ്. റീപർച്ചേസ് പ്ലാനിൽ നിന്ന് 5 ടൈപ്സ് ഓഫ് ഇൻകം നമുക്ക് ലഭിക്കുന്നുണ്ട്. അത് അടുത്ത സ്ലൈഡിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഇത്തരം 3 സെഗ്മെന്റിലും 3 ചാനലിലൂടെയാണ് നമുക്ക് വരുമാനം വരുന്നത്.
ആദ്യത്തെ ഇൻകം പ്ലാൻ ആയിട്ടുള്ള റീറ്റെയിൽ പ്രോഫിറ്റ് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. കമ്പനിയുടെ പ്രോഡക്റ്റുകളുണ്ട്. കമ്പനി ഒരുപാട് കോടിക്കണക്കിന് രൂപ മുടക്കിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, പ്രൊഡക്റ്റ് മാനുഫാക്ചറിങ് ചെയ്യുന്നുണ്ട്. ആയുർ ശ്രീപത്മ എന്ന് പറയുന്ന കമ്പനിയുടെ പ്രൊഡക്റ്റുകളാണ് കമ്പനി എന്ത് ചെയ്യുന്നത്, മാർക്കറ്റിലോട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവരുടെ പ്രൊഡക്റ്റ് നമ്മൾ സെല്ല് ചെയ്യുന്നതിലൂടെ നമുക്ക് ODP പ്രൈസിനാണ് നമുക്ക് പ്രോഡക്റ്റ് കിട്ടുക. അത് നമുക്ക് MRP പ്രൈസിന് എന്ത് ചെയ്യാം, സെല്ല് ചെയ്യാൻ പറ്റും. അങ്ങനെ കിട്ടുന്ന പ്രോഫിറ്റിനെയാണ് റീറ്റെയിൽ പ്രോഫിറ്റ് എന്ന് പറയുന്നത്. നോർമലി എല്ലാത്തരം കച്ചവടത്തിലും നടക്കുന്ന സെയിം സാധനം തന്നെ, നോർമലി എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യം തന്നെയാണത്. രണ്ടാമത്തെ ഇൻകം പ്ലാൻ ആയിട്ടുള്ള ഫസ്റ്റ് പർച്ചേസ് പ്ലാനിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അതിൻ്റെ ഉള്ളിൽ 3 ടൈപ്സ് ഓഫ് ഇൻകം വരുന്നുണ്ട്. 5 ക്ലബ്ബുകളിൽ നിന്ന് 3 ടൈപ്സ് ഓഫ് ഇൻകം വരുന്നുണ്ടെന്ന്. ഒന്നാമത് ടീം ബോണസ് നമുക്ക് കിട്ടുന്നുണ്ട്. സ്റ്റാർട്ടപ്പ് ബോണസ് പ്രകാരം നമുക്ക് ഇൻകം വരുന്നുണ്ട്. ITB പ്രകാരവും നമുക്ക് ഇൻകം ജനറേറ്റ് ആകുന്നുണ്ട്. അപ്പോൾ നമ്മൾ മറ്റു ഒരു കമ്പനിയിലും ഒരു തരത്തിലും നമ്മൾ കാണാത്ത രൂപത്തിലുള്ള 5 ക്ലബ്ബുകൾ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ ക്ലബ്ബാണത് സ്റ്റാർട്ടപ്പ് ക്ലബ്ബ്, രണ്ടാമത് പ്രീമിയം ക്ലബ്ബ്, മൂന്നാമത് വരുന്നത് മില്യൺ ക്ലബ്ബ്, നാലാമത് വരുന്നത് ബില്യൺ ക്ലബ്ബ്, അഞ്ചാമത് വരുന്നത് ട്രില്യൺ ക്ലബ്ബ്. ഇത്തരത്തിൽ 5 ക്ലബ്ബുകൾ സ്ഥാപിച്ചുകൊണ്ട് ഏതൊരു ഫ്രീ ID എടുത്ത് വരുന്ന ഒരാൾക്കും ഇത്തരം 5 ക്ലബ്ബുകൾ അവരുടെ IDക്കുള്ളിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ടാവും. ഇത് ഓരോന്നും നമുക്ക് പാക്കേജ് ബേസിൽ ആക്ടിവേഷൻ ചെയ്തുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഇതിലോട്ട് ഈ പറയുന്ന ഇൻകംസ്, ഈ 3 ടൈപ്സ് ഓഫ് ഇൻകം നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്ന അവസരത്തെയാണ് ഫസ്റ്റ് പർച്ചേസ് പ്ലാനിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അത് ഏതൊക്കെയാണ്, അത് എങ്ങനെയൊക്കെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും മനസ്സിലാക്കുന്ന രൂപത്തിൽ നമ്മൾ അത് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഫസ്റ്റ് പർച്ചേസ് പ്ലാനിൽ 5 ക്ലബ്ബുകളെ കുറിച്ച് പറയുന്നതിന് തൊട്ട് മുന്നേ തന്നെ നിങ്ങൾ ഇത് വളരെയധികം വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ന് ലോകത്ത് MLM ഇൻഡസ്ട്രിയിൽ ആദ്യമായിട്ട് ട്രഷർ പ്ലാൻ കൊണ്ടുവന്നിട്ടുള്ള ഒരു കമ്പനിയാണ് നമ്മുടെ ഓക്സിജനോ ഇന്റർനാഷണൽ എന്ന് പറയുന്നത്. ട്രഷർ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ വളരെയധികം കുറവുള്ള ആൾക്കാരാണ് നമ്മളെല്ലാവരും. കാരണം കിട്ടുന്ന പണമെല്ലാം തന്നെ ചെലവാക്കുക, അതിൽ നിന്ന് ഒരു രൂപ പോലും സേവിങ് ചെയ്യാണ്ട് നമ്മുടെ കാര്യങ്ങൾ ദൈനംദിനം കടന്നു പോവുക, ഇത്തരം ഒരു മേഖലയിൽ ശീലം കിട്ടിയിട്ടുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ ട്രഷർ പ്ലാൻ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് കൊണ്ടുവരികയും ഈ കൺസെപ്റ്റ് പ്രകാരം കമ്പനി നമുക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ഒരു നിശ്ചിത എമൗണ്ട് മാറ്റി വെച്ചുകൊണ്ട്, ആ നിശ്ചിത എമൗണ്ട് മാറ്റി വെച്ചുകൊണ്ട് കമ്പനി എന്ത് ചെയ്യാണ്, നമ്മുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒരിക്കലും ആ എമൗണ്ട് കമ്പനിക്ക് ഉള്ളതല്ല, നമുക്ക് തന്നെ തിരിച്ചു തരാൻ വേണ്ടി, നമ്മുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനി എന്ത് ചെയ്യാണ്, മാറ്റി വെച്ചുകൊണ്ട് നമ്മുടെ ഓരോ ക്ലബും ആ ഒരു എമൗണ്ട് വെച്ച് ആക്ടിവേഷൻ ചെയ്യാൻ പറ്റുന്ന ഒരു ട്രഷർ പ്ലാൻ സംവിധാനമാണ് കമ്പനി കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് ഫോർ എക്സാമ്പിൾ ഇപ്പോൾ സ്റ്റാർട്ടപ്പ് ക്ലബ്ബ് നമ്മളൊരു വ്യക്തി ആക്ടിവേഷൻ ചെയ്യാണ്. അദ്ദേഹത്തിന്റെ കയ്യിലുള്ളത് 1000 രൂപ മാത്രമാണ്. ആ 1000 രൂപയ്ക്ക് 10 RPയുടെ ഏത് പ്രോഡക്റ്റ് എടുത്തും അദ്ദേഹത്തിന് പർച്ചേസ് ചെയ്യാൻ പറ്റും. 1000 രൂപയുടെ ഡിഫറെന്റ് എമൗണ്ടിന്റെ 10 RPയുടെ ഏത് പ്രോഡക്റ്റ് എടുത്തും അദ്ദേഹത്തിന് ആ സ്റ്റാർട്ടപ്പ് ക്ലബ്ബ് ആക്ടിവേഷൻ ചെയ്യാൻ പറ്റും.
അദ്ദേഹം ആക്ടിവേഷൻ ചെയ്തതിന് ശേഷം അദ്ദേഹത്തിന് ലഭിക്കുന്ന ടീം ബോണസിൽ നിന്ന് മൂന്നാമത്തെ പെയർ മാച്ച് ഇൻകം, എല്ലാ മൂന്നാമത്തെ പെയർ മാച്ച് ഇൻകവും അദ്ദേഹത്തിൽ നിന്ന് കമ്പനി എന്ത് ചെയ്യാണ്, ഒരു പൂളിലോട്ട് അല്ലെങ്കിൽ ഒരു വാലറ്റിലോട്ട്, റെഡീം വാലറ്റിലോട്ട് മാറ്റി വെക്കുകയാണ്. ഈ മാറ്റി വെക്കുന്ന എമൗണ്ട് വെച്ച് അദ്ദേഹത്തിന് അടുത്ത ക്ലബായിട്ടുള്ള പ്രീമിയം ആക്ടിവേഷൻ ചെയ്യാൻ പറ്റും. ശേഷം വരുന്ന സ്റ്റാർട്ടപ്പിൽ നിന്നും പ്രീമിയത്തിൽ നിന്നും മൂന്നാമത് വരുന്ന പെയർ മാച്ച് ഇൻകം മാറ്റിവെച്ച് അദ്ദേഹത്തിന് മില്യൺ ക്ലബ് ആക്ടിവേഷൻ ചെയ്യാൻ പറ്റും. ശേഷം വരുന്ന സ്റ്റാർട്ടപ്പിൽ നിന്നും പ്രീമിയത്തിൽ നിന്നും മില്യണിൽ നിന്നും വരുന്ന മൂന്നാമത്തെ ഗുണിതങ്ങളായിട്ടുള്ള എല്ലാ ടീം ബോണസ് ഇൻകവും മാറ്റി വെച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഈ ബില്യൺ ക്ലബ് ആക്ടിവേഷൻ ചെയ്യാൻ പറ്റും. അവസാനം ട്രില്യൺ ക്ലബും ആക്ടിവേഷൻ ചെയ്യുന്നതോടുകൂടി ഈ പറയുന്ന ട്രഷർ പ്ലാൻ അവിടെ കംപ്ലീറ്റ് ആവുകയാണ്. പിന്നീട് ഈ പറയുന്ന മൂന്നാമത്തെ പെയർ മാച്ച് ജമ്പ് ചെയ്യുന്നത് അവിടെ സ്റ്റോപ്പ് ആവുകയാണ് ഓട്ടോമാറ്റിക്കലായിട്ട്. കാരണം പിന്നീട് നമുക്ക് ക്ലബ്ബുകളൊന്നും ആക്ടിവേഷൻ ചെയ്യാനില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു ട്രഷർ പ്ലാനിന്റെ ഭംഗി അവിടെ നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇവിടെ നമുക്ക് ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ കിട്ടിയിട്ടുള്ളത് നമുക്കാണ്. നമ്മുടെ കയ്യിൽ നിന്ന് വരുന്ന എമൗണ്ടിനെ തന്നെയാണ് മറ്റൊരു പൂളിലോട്ട്, മറ്റൊരു വാലറ്റിലോട്ട് ജമ്പ് ചെയ്ത് വെക്കുന്നത്. അതുപോലെ തന്നെ അതിൽ കൂടെ നമുക്ക് തന്നെയാണ് ബെനിഫിറ്റ് കൂടുതലായിട്ട് കിട്ടുന്നത് എന്ന് അടുത്ത സ്ലൈഡുകൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ നമ്മളിനി 5 ക്ലബിലോട്ട് കടക്കുകയാണ്. ആദ്യത്തെ ക്ലബിന്റെ പേരാണ് startup club. Startup club activation ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് 10 RPയുടെ ഏത് ഒരു പ്രൊഡക്റ്റ് എടുത്തുകൊണ്ടും നമുക്ക് സ്റ്റാർട്ടപ്പ് ക്ലബ്ബ് ആക്ടിവേഷൻ ചെയ്യാൻ പറ്റും. നമ്മുടെ സൈറ്റിൽ, നമ്മുടെ ആപ്പിലൊക്കെ തന്നെ പ്രൊഡക്റ്റുകൾ നീണ്ട നിര തന്നെ ഉണ്ട്. അതിൽ നിന്ന് 10 RPയുടെ ഏത് പ്രൊഡക്റ്റ് എടുത്തുകൊണ്ടും സ്റ്റാർട്ടപ്പ് ക്ലബ്ബ് നമുക്ക് ആക്ടിവേഷൻ ചെയ്യാൻ പറ്റും. അങ്ങനെ സ്റ്റാർട്ടപ്പ് ക്ലബ്ബ് ആക്ടിവേഷൻ ചെയ്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ലഭിക്കുന്ന 5 ക്ലബ്ബുകളിൽ നിന്ന് 3 തരത്തിലുള്ള ഇൻകംസ് ലഭിക്കുമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് ലഭിക്കുന്ന ടീം ബോണസ് എന്ന് പറയുന്നത് 200 രൂപയാണ്. അതുപോലെ തന്നെ സ്റ്റാർട്ടപ്പ് ബോണസ് ആയിട്ട് നമുക്ക് ലഭിക്കുന്നത് 50 രൂപയാണ്. അവിടെ നമുക്ക് സീലിംഗ് എമൗണ്ട് ആയിട്ട് വരുന്നത് 5000 രൂപയാണ് നമുക്ക് സീലിംഗ് എമൗണ്ട് ആയിട്ട് വരുന്നത്. പിന്നെ മൂന്നാമത്തെ ഇൻകം ആയിട്ടുള്ള ITB നമുക്ക് അവിടെ ലഭിക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ നമുക്ക് ITB ലഭിക്കുന്നത്. അപ്പോൾ സ്റ്റാർട്ടപ്പ് ക്ലബ്ബ് ആക്ടിവേഷൻ ചെയ്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ അഫിലിയേറ്റ് മാർക്കറ്റിങ്ങിലൂടെ, അഫിലിയേറ്റ് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, എനിക്ക് നല്ലൊരു സാധനം എൻ്റെ കയ്യിലോട്ട് കിട്ടി, ഞാൻ മറ്റൊരാളിലേക്ക് പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുക്കുന്നതിന് അഫിലിയേറ്റ് മാർക്കറ്റിംഗ് എന്ന് പറയും. അതിലൂടെ വരുമാനം കിട്ടുന്നതിനെയാണ് അഫിലിയേറ്റ് മാർക്കറ്റിംഗ് എന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ അറിയിക്കുക. ഇപ്പൊ നമ്മൾ പണ്ടൊക്കെ ഈ പറയുന്ന ഗൂഗിൾ പേ നമ്മൾ റെഫർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് നമുക്ക് റെഫർ ലിങ്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആപ്പുകൾ നമ്മൾ ഇപ്പോൾ റെഫർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ക്യാഷ് ബാക്ക് ആയിട്ടും മറ്റു റിവാർഡുകളായിട്ടും നമുക്ക് കിട്ടുന്നുണ്ട്. ഇത്തരത്തിൽ നമ്മുടെ കയ്യിലോട്ട് വരുന്ന ഒരു സാധനത്തിനെ മറ്റൊരാൾക്ക് റെഫർ ചെയ്യുന്നതിലൂടെ വരുമാനം കണ്ടെത്തുന്നതിന് അഫിലിയേറ്റ് മാർക്കറ്റിംഗ് എന്ന് പറയും. ഇങ്ങനെ അഫിലിയേറ്റ് മാർക്കറ്റിങ്ങിലൂടെ നമ്മൾ ഇതിലോട്ട് ഈ നമ്മുടെ ബിസിനസ്സായിട്ടാണ് നമ്മൾ പിന്നീട് ഇതിനെ കണക്ക് കൺസിഡർ ചെയ്യേണ്ടത്. കാരണം നമ്മൾ ത്രൂ ലഭിക്കുന്ന ബിസിനസിന്റെ ഒരു പർട്ടിക്കുലർ പെർസെൻറ്റേജ് നമ്മളിലോട്ട് തന്നെ തിരിച്ചു വരുന്ന ഒരു സംവിധാനമാണ് അഫിലിയേറ്റ് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്.
അപ്പോൾ പല രീതിയിലും നമുക്കത് മാർക്കറ്റിംഗ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ്, നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് പല രീതിയിലും നമുക്ക് ഈ ഒരു നമ്മുടെ ബിസിനസ്സിനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് നൂതനമായിട്ടുള്ള ടെക്നോളജീസ് ഉപയോഗിക്കാം, സ്മാർട്ട് വർക്ക് ഉപയോഗിക്കാം, ഹാർഡ് വർക്ക് ഉപയോഗിക്കാം. ഇത്തരം കാര്യങ്ങളിലൂടെ എല്ലാം തന്നെ നമ്മുടെ ബിസിനസ്സിനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് മാക്സിമം എഫേർട്ട് എടുക്കാൻ പറ്റും. റിസ്ക് വളരെ കുറവാണ്, എന്നിരുന്നാലും നമ്മൾ മാക്സിമം എഫേർട്ട് എടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റ് വളരെയധികം കൂടുതലായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഈ പറയുന്ന ഫ്രീ ID അടിക്കുന്ന ആൾ തൊട്ട് എല്ലാ ആളുകൾക്കും കിട്ടുന്ന ഒരു സംഗതിയാണ് കമ്പനിയിലെ റെഫർ ലിങ്ക് എന്ന് പറയും. ഈ റെഫർ ലിങ്ക് മറ്റൊരാൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് അവർ അതിലൂടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാലും എന്നിട്ട് ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റെഫറിലാണ്, നമ്മുടെ അഫിലിയേറ്റ് മാർക്കറ്റിങ്ങിന്റെ മുഖേനയാണ് അവർ ഈ ലിങ്ക് പർച്ചേസ്, ഈ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ നമുക്കൊരു പ്രത്യേക ഒരു കമ്മീഷൻ. അതാണ് സ്റ്റാർട്ടപ്പ് ക്ലബ്ബാണ് അവർ ആക്ടിവേഷൻ ചെയ്യുന്നതെങ്കിൽ ഈ പറയുന്ന 50 രൂപയാണ് നമുക്കവിടെ ഈ പറയുന്ന സ്റ്റാർട്ടപ്പ് ബോണസ് ആയിട്ട് കിട്ടുന്നത്. അതാണ് ഈ അഫിലിയേറ്റ് മാർക്കറ്റിംഗ് പെർസെൻറ്റേജ് ബേസിൽ വരുന്നത്. ഇനി ടീം ബോണസ് ഏതൊരു സിറ്റുവേഷനിലും നമുക്ക് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് അറിയുന്ന ആളുകൾക്കാണെങ്കിൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ഉള്ളിലുള്ള ഒരു സിസ്റ്റമാണ് ബൈനറി സിസ്റ്റം എന്ന് പറയും, അല്ലെങ്കിൽ ടീം സിസ്റ്റം എന്ന് പറയും. ഒരു ടീമായിട്ട് കൺസിഡർ ചെയ്തുകൊണ്ടാണ് പിന്നീട് നമ്മുടെ ബിസിനസ്സിനെ മുന്നോട്ട് കൊണ്ടുപോവുക. ഇപ്പൊ നമുക്ക് ആൾട്ടർനേറ്റീവ് സൈഡ് ഉണ്ടാവും, അല്ലെങ്കിൽ കോർപ്പറേറ്റ് സൈഡ്, രണ്ട് സൈഡുകളാണ് നമുക്കുള്ളത്. ഇപ്പൊ ടീം കോർപ്പറേറ്റിലും ടീം ആൾട്ടർനേറ്റീവിലും നമുക്ക് ആളുകൾ കൂടുതലായിട്ട് വരുന്ന സമയത്ത് ഇപ്പൊ എൻ്റെ റെഫർ ലിങ്കിലൂടെ ഒരാൾ ആദ്യം വരുമ്പോൾ ആദ്യം അദ്ദേഹം ആൾട്ടർനേറ്റീവിലാണ് പ്ലേസ്മെന്റ് വരിക. രണ്ടാമത് കമ്പ്യൂട്ടർ ഓട്ടോമാറ്റിക്കലി അടുത്തൊരാൾ വരുന്ന സമയത്ത് കോർപ്പറേറ്റ് ടീമിലാണ് അദ്ദേഹത്തെ ഉൾപ്പെടുത്തുക. വീണ്ടും ഒരാൾ വരുന്ന സമയത്ത് വീണ്ടും അദ്ദേഹം ആൾട്ടർനേറ്റീവിലാണ് വരുന്നത്. അപ്പോൾ എനിക്ക് 3 പേര് വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ 3 പേരിൽ എടുത്ത് നോക്കുമ്പോൾ 2:1 എന്ന് പറയുന്ന റേഷ്യോ കംപ്ലീറ്റ് ആവും. അതായത് ഒരു സൈഡിൽ, ഒരു കോർപ്പറേറ്റ് സൈഡിൽ എനിക്ക് 2 പേര് വരുന്നു, ആൾട്ടർനേറ്റീവ് സൈഡിൽ എനിക്ക് ഒരാൾ വരുമ്പോൾ 2:1 എന്ന് പറയുന്ന റേഷ്യോ കംപ്ലീറ്റ് ആകുന്ന മുറയ്ക്ക് എനിക്ക് ആദ്യത്തെ ടീം ബോണസ് ആയിട്ടുള്ള 200 രൂപ എന്നിലോട്ട് ലഭിക്കും. പിന്നീട് വരുന്ന ആളുകളിൽ നിന്ന് കോർപ്പറേറ്റിൽ ഒരാളും ആൾട്ടർനേറ്റീവിൽ ഒരാളും വന്നാൽ പോലും, അതായത് 2:1 എന്ന് പറയുന്ന റേഷ്യോ കംപ്ലീറ്റ് ആയിട്ട് എനിക്ക് 200 രൂപ ടീം ബോണസ് ആയിട്ട് കിട്ടുന്നുണ്ട്. ഇവിടെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ട്രഷർ പ്ലാനിന്റെ ആഡ് കൂടി നമുക്ക് വരുന്നത്. നമുക്ക് ലഭിക്കുന്ന ഈ പറയുന്ന ടീം ബോണസിൽ നിന്ന് മൂന്നാമത് ലഭിക്കുന്ന പെയർ മാച്ച് ഇൻകം, മൂന്നാമത് ലഭിക്കുന്ന ടീം ബോണസ് എന്ത് ചെയ്യുന്നുണ്ട്, അടുത്ത ക്ലബിലോട്ട്, അടുത്ത റെഡീം വാലറ്റിലോട്ട് ക്ലബ് ആക്ടിവേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് എന്നിൽ നിന്നും ജമ്പ് ചെയ്തുകൊണ്ട് മാറ്റി വെക്കുന്നുണ്ട്. ഈ എമൗണ്ട് കമ്പനിക്ക് എടുക്കാൻ പറ്റത്തില്ല, നമ്മുടെ കയ്യിലോട്ട് ഇപ്പോൾ നമുക്ക് റെഡീം വാലറ്റിൽ നിൽക്കുന്നുണ്ട്. അടുത്ത പ്രീമിയം പാക്കേജ് ആക്ടിവേഷൻ ചെയ്യാൻ സമയത്ത് നമുക്കത് ഉപകാരപ്പെടുന്ന എമൗണ്ട് ആണ്. അങ്ങനെ നമുക്കൊരു ദിവസം 25 പേർ മാച്ച് ആകുകയാണെങ്കിൽ നമുക്ക് അന്നത്തെ ദിവസം സീലിംഗ് എമൗണ്ട് എന്ന് പറയുന്ന ഒരു എമൗണ്ടിലോട്ട് എത്തിപ്പെടും. അതായത് 25 പേരിൽ കൂടുതൽ എമൗണ്ട് നമ്മളിലോട്ട് കിട്ടത്തില്ല. ഏകദേശം 5000 രൂപയാണ് സീലിംഗ് എമൗണ്ട് ഈ സ്റ്റാർട്ടപ്പ് ക്ലബിൽ നമുക്ക് കിട്ടുന്നത്. അതിൽ കൂടുതൽ ഒരു ദിവസം ആ ഒരു ക്ലബിൽ ഒരു ഐഡിയിൽ ഒരാൾക്ക് ഏൺ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് സീലിംഗ് എമൗണ്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അങ്ങനെ എനിക്ക് ഒരുപാട് ആളുകൾ ജോയിൻ ചെയ്യുകയാണ്. എൻ്റെ കൂടെ വന്ന ആളുകളും വർക്ക് ചെയ്തിട്ട് അവരുടെ ടീമും ബിൽഡാകുമ്പോൾ എൻ്റെ ആദ്യത്തെ ഐഡിയിൽ സ്റ്റാർട്ടപ്പ് ക്ലബ്ബ് ആക്ടിവേഷൻ ചെയ്തിട്ടുള്ള എൻ്റെ ആദ്യത്തെ ഐഡിയുടെ താഴെയായിട്ട് എൻ്റെ ടീമിൻ്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് ഒരു സൈഡിൽ 160 ആക്ടിവേഷനും മറ്റൊരു സൈഡിൽ 160 ആക്ടിവേഷനും കംപ്ലീറ്റ് ആവുന്ന മുറയ്ക്ക് എന്നിൽ നിന്ന് ജമ്പ് ചെയ്യുന്ന എമൗണ്ട് ആയിട്ടുള്ള ഈ ട്രഷർ പ്ലാൻ മുഖേന എന്നിൽ നിന്ന് ജമ്പ് ചെയ്യുന്ന എമൗണ്ട് ഏകദേശം ഒരു 10,000 രൂപ അല്ലെങ്കിൽ അതിൻ്റെ കൂടുതലായിട്ട് എത്തിയിട്ടുണ്ടാവും. അതായത് എനിക്ക് പ്രീമിയം ക്ലബ്ബ് ആക്ടിവേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എമൗണ്ട് അവിടെ എത്തിച്ചേർന്നിട്ടുണ്ടാവും എന്നതാണ് അർത്ഥം. അതായത് 100 RPയുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ ആവശ്യമുള്ള പണം എന്നിൽ നിന്ന് ജമ്പ് ചെയ്തുകൊണ്ട് ഈ ട്രഷർ പ്ലാൻ മുഖേന അവിടെ ഓൾറെഡി എൻ്റെ റെഡീം വാലറ്റിൽ എത്തിയിട്ടുണ്ട്. അത് മുഖേന എനിക്ക് എന്ത് ചെയ്യാം, എൻ്റെ premium ID activation, premium club activation ചെയ്യാൻ സാധിക്കും. എനിക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റുകൾ എടുത്തുകൊണ്ട് എനിക്ക് ആ പ്രീമിയം ക്ലബ്ബ് ആ സമയത്ത് ആക്ടിവേഷൻ ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഞാൻ എൻ്റെ പ്രീമിയം ക്ലബ്ബ് ആക്ടിവേഷൻ ചെയ്യുകയാണ്. ശേഷം എൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്ന എൻ്റെ ടീം എന്ത് ചെയ്യാണ്, ഇതുപോലെ പ്രീമിയത്തിലോട്ട് ഓട്ടോമാറ്റിക് ട്രഷർ പ്ലാൻ ഉപയോഗിച്ച് വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഡയറക്റ്റും അവർക്ക് പ്രീമിയം ചെയ്യാനുള്ള അവസരമുണ്ട്. എങ്ങനെയാണെങ്കിലും എൻ്റെ താഴെ എൻ്റെ റെഫറിൽ എൻ്റെ അഫിലിയേറ്റ് മാർക്കറ്റിംഗ് വഴി വന്നിട്ടുള്ള ആളുകൾ പ്രീമിയം ആക്ടിവേഷൻ ചെയ്യുമ്പോൾ എനിക്കിവിടെ ലഭിക്കുന്നത് ആദ്യം സ്റ്റാർട്ടപ്പ് ക്ലബിൽ 50 രൂപയായിരുന്നെങ്കിൽ ഇവിടെ എനിക്ക് 500 രൂപയാണ് സ്റ്റാർട്ടപ്പ് ബോണസ് ആയിട്ട് എനിക്ക് ലഭിക്കുന്നത്. രണ്ടാമത് എനിക്ക് ടീം ബോണസ് ആയിട്ട് ആദ്യം സ്റ്റാർട്ടപ്പ് ക്ലബിൽ 200 രൂപയാണ് ലഭിച്ചിരുന്നതെങ്കിൽ ഇവിടെ എനിക്ക് ടീം ബോണസ് ആയിട്ട് 2000 രൂപയാണ് എനിക്ക് ഈ പറയുന്ന പ്രീമിയം ക്ലബിൽ ലഭിക്കുന്നത്. സ്റ്റാർട്ടപ്പ് ക്ലബിൽ ഒരു ദിവസം ഒരാൾക്ക് ഒരു ഐഡിയിൽ 5000 രൂപയാണ് ഏൺ ചെയ്യാൻ പറ്റിയിരുന്ന ലിമിറ്റ് അല്ലെങ്കിൽ സീലിംഗ് എമൗണ്ട് എന്ന് പറയുന്നത്. അതിന് 25 പെയർ മാച്ചാണ്. എന്നാൽ അദ്ദേഹം തന്നെ പ്രീമിയത്തിലോട്ട് വരുന്ന സമയത്ത് അദ്ദേഹത്തിന് ലിമിറ്റ് കൂടുകയാണ്, അദ്ദേഹത്തിന്റെ സീലിംഗ് എമൗണ്ട് കൂടുകയാണ്. എന്നാൽ വെറും 10 പെയർ മാച്ച് ആവുന്ന മുറയ്ക്ക് അദ്ദേഹത്തിന് 20,000 രൂപയാണ് സീലിംഗ് എമൗണ്ട് ആയിട്ട് അദ്ദേഹത്തിന് വരുന്നത്. ആദ്യം സ്റ്റാർട്ടപ്പ് ക്ലബിൽ 5000 രൂപയായിരുന്നെങ്കിൽ ഇവിടെ ക്ലബ്ബ് അപ്ഡേറ്റ് ചെയ്യുന്നതിനനുസരിച്ച് സീലിംഗ് എമൗണ്ട് കൂടുകയാണ്, 20,000 രൂപയാണ് സീലിംഗ് എമൗണ്ട് ആയിട്ട് വരുന്നത്. കമ്പനി ഒരുക്കിയിട്ടുള്ള ട്രഷർ പ്ലാൻ പ്രകാരം ഈ പറയുന്ന പ്രീമിയം ക്ലബിൽ നിന്നും എൻ്റെ മൂന്നാമത്തെ പെയർ മാച്ച് ഇൻകമായിട്ടുള്ള മൂന്നാമത്തെ ഗുണിതങ്ങളായിട്ടുള്ള എല്ലാ പെയർ മാച്ച് ഇൻകവും അടുത്ത ക്ലബ് ആക്ടിവേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് എന്നിൽ നിന്ന് ജമ്പ് ചെയ്തുകൊണ്ട് എൻ്റെ റെഡീം വാലറ്റിലേക്ക് മാറി നിൽക്കുന്നുണ്ട്. എൻ്റെ പ്രീമിയം ക്ലബിൽ നിന്നും മാറി നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ സ്റ്റാർട്ടപ്പ് ക്ലബിൽ ഓൾറെഡി വർക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ നിന്നും മാറിയിട്ട് അടുത്ത ക്ലബ്ബായിട്ടുള്ള മില്യൺ ക്ലബ് ആക്ടിവേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് എന്നിൽ നിന്നും ജമ്പ് ചെയ്ത് റെഡീം വാലറ്റിലേക്ക് മാറി നിൽക്കുന്നുണ്ട്.
അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് റിഡീം വാലറ്റിലേക്ക് എത്തിയിട്ടുള്ള എമൗണ്ട് 1000 RPയുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ ഉതകുന്ന രൂപത്തിലുള്ള എമൗണ്ട് എത്തുകയാണെങ്കിൽ എനിക്ക് എൻ്റെ മില്യൺ ക്ലബ്ബ് ആക്ടിവേഷൻ ചെയ്യാൻ സാധിക്കും ട്രഷർ പ്ലാനിലൂടെ. ഒരാൾക്ക് ഡയറക്റ്റും എന്ത് ചെയ്യാം, അദ്ദേഹത്തിന് 1 ലക്ഷം രൂപ പ്ലസ് എമൗണ്ട് കൊടുത്തുകൊണ്ട് അതിനനുസൃതമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ 1000 RPയുടെ പ്രൊഡക്റ്റുകൾ പർച്ചേസ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന് ഡയറക്റ്റും ഈ പറയുന്ന മില്യൺ ക്ലബ്ബ് ആക്ടിവേഷൻ ചെയ്യാൻ പറ്റും. സ്റ്റാർട്ടപ്പും പ്രീമിയവും മില്യനും ഡയറക്റ്റ് ആക്ടിവേഷൻ ചെയ്യാനുള്ള ഒരു പെർമിഷൻ കമ്പനി ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ എൻ്റെ മില്യൺ ക്ലബ്ബ് ആക്ടിവേഷൻ ചെയ്യുകയാണ്. അതിലൂടെ എനിക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്റ്റാർട്ടപ്പ് ക്ലബിൽ എനിക്ക് 50 രൂപയാണ് റെഫറൽ ഇൻകം കിട്ടിയത്, അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പ് ബോണസ് കിട്ടിയത്. 200 രൂപയാണ് ടീം ബോണസ് കിട്ടിയത്. പ്രീമിയം ക്ലബിലോട്ട് അപ്ഗ്രേഡേഷൻ ചെയ്ത സമയത്ത് എനിക്ക് അത് 500 രൂപയാകുകയും അതുപോലെ തന്നെ ടീം ബോണസായിട്ട് 2000 രൂപയാകുകയും ചെയ്തു. എന്നാൽ മില്യണിലോട്ട് എത്തുന്ന സമയത്ത് എനിക്ക് റെഫറൽ ബോണസായിട്ട്, അതായത് സ്റ്റാർട്ടപ്പ് ബോണസായിട്ട് 5000 രൂപയും അതുപോലെ തന്നെ പെയർ മാച്ചിങ്ങും അല്ലെങ്കിൽ ടീം ബോണസായിട്ട് എനിക്ക് 20,000 രൂപയാണ് ലഭിക്കുന്നത്. ഇവിടെ സീലിംഗ് എമൗണ്ട് എന്ന് പറയുന്നത് 2 ലക്ഷം രൂപയാണ് സീലിംഗ് എമൗണ്ട് ആയിട്ട് വരുന്നത്. അതായത് ജസ്റ്റ് 10 പെയർ മാച്ച് ആകുമ്പോഴേക്ക് ഇപ്പൊ നമുക്കിവിടെ സീലിംഗ് എമൗണ്ട് കംപ്ലീറ്റ് ആവുന്നതാണ്. ഒരു ഐഡിയിൽ ഒരു ദിവസം ഒരാൾക്ക് 2 ലക്ഷം രൂപ ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു അവസരമാണ് മില്യൺ ക്ലബിൽ കമ്പനി ഒരുക്കിയിട്ടുള്ളത്. നമ്മുടെ ട്രഷർ പ്ലാൻ ഇവിടെയും നിൽക്കുന്നില്ല. നമ്മുടെ ട്രഷർ പ്ലാൻ ഇവിടെയും മൂന്നാമത്തെ പെയർ ഇൻകം നമുക്ക് പോവുകയാണ് അടുത്ത ക്ലബ് ആക്ടിവേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ പോകുന്നത് സ്റ്റാർട്ടപ്പ് ക്ലബിൽ നിന്നും പോകുന്നുണ്ട്, ജമ്പ് ചെയ്യുന്നുണ്ട്, പ്രീമിയം ക്ലബിൽ നിന്നും ജമ്പ് ചെയ്യുന്നുണ്ട്, മില്യൺ ക്ലബിൽ നിന്നും ജമ്പ് ചെയ്യുന്നുണ്ട്. അടുത്ത ക്ലബ്ബ് നമുക്ക് ആക്ടിവേഷൻ ചെയ്യാനുള്ളത് ബില്യൺ ക്ലബ്ബാണ്. അതിനുശേഷം നമുക്ക് വരുന്നത് ട്രില്യൺ ക്ലബ്ബാണ്. അതോടുകൂടി ഈ പറയുന്ന ട്രഷർ പ്ലാനിന്റെ ജമ്പിങ് എന്ന് പറയുന്ന സിസ്റ്റം അതോടുകൂടി സ്റ്റോപ്പ് ആകും എന്നുകൂടി മനസ്സിലാക്കുക. ഇപ്പൊ നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളത് ആകെ കൂടി 3 ക്ലബിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനെ ഒരാൾ 3 ക്ലബ്ബ് ആക്ടിവേഷൻ ചെയ്തുകൊണ്ട് അവരുടെ ടീമിൽ ഡെയിലി സീലിംഗ് എമൗണ്ട് എത്തുന്ന ഒരു സ്ഥിതിഗതി വരികയാണെങ്കിൽ, അദ്ദേഹത്തിന് ഡെയിലി ദിവസവും സീലിംഗ് എമൗണ്ട് അച്ചീവ് ചെയ്യുന്ന ഒരു ദിവസം വരികയാണെങ്കിൽ അദ്ദേഹത്തിന് ഒരു ദിവസം ലഭിക്കുന്ന കാൽക്കുലേഷനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒരു ദിവസം അദ്ദേഹത്തിന് ഏകദേശം ഒരു ഐഡിയിൽ നിന്ന് ഈ പറയുന്ന ജമ്പിങ് എല്ലാം കട്ട് ചെയ്തതിന് ശേഷം ഡെയിലി സീലിംഗ് ആവുന്ന ഒരു വ്യക്തിക്ക് ഒരു ഐഡിയിൽ നിന്ന് 1,57,400 രൂപ അദ്ദേഹത്തിന് ലഭിക്കുന്ന ഒരു വലിയൊരു അവസരം ഇവിടെ കൊടുക്കുന്നുണ്ട്. ഒരു വ്യക്തിക്ക് കമ്പനി കൊടുക്കുന്നത് 3 ഐഡിയാണ്. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിന് ഒരു ദിവസം 4,72,200 രൂപയും ഇവിടെ ഏൺ ചെയ്യാൻ പറ്റുന്ന വലിയൊരു ഓപ്പർച്യൂണിറ്റി കമ്പനി നൽകി വെച്ചിട്ടുണ്ട്. അത് ഏൺ ചെയ്യുക എന്നുള്ളതാണ്. അത് നമുക്ക് മാക്സിമം എഫേർട്ട് എടുത്തുകൊണ്ട് ആർക്കും തന്നെ അച്ചീവ് ചെയ്യാൻ പറ്റും. ഏതൊരു വ്യക്തിക്കും നമുക്ക് ഇതിലൂടെ എന്ത് ചെയ്യാം, ഈ പറയുന്ന വരുമാനം ഏൺ ചെയ്യാൻ പറ്റും. കമ്പനി കൊടുക്കുന്ന നമുക്ക് തരുന്ന വിഡ്രോവൽ ഓട്ടോമാറ്റിക് ആണ്. ആ വിഡ്രോവൽ തരുന്ന സമയത്ത് ഗവൺമെന്റിന് കൊടുക്കേണ്ട TDS cut ചെയ്തുകൊണ്ടാണ് നമ്മളിലോട്ട് ഈ പണം നമ്മളിലോട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ തരത്തിലുള്ള ബുദ്ധിമുട്ടും ഒന്നും തന്നെ നേരിടേണ്ട ആവശ്യകതയും ഇല്ല.
ഒരു ദിവസത്തെ കാൽക്കുലേഷനാണ് 4,72,200 രൂപ എന്ന് പറഞ്ഞത്. അത് നമ്മൾ മാസത്തിലോട്ട് കണക്കൂട്ടുകയാണെങ്കിൽ 1,41,66,000 രൂപയുടെ അടുത്ത് നമുക്ക് ഈ പറയുന്ന എമൗണ്ട് വരുന്നുണ്ട്. ടീം ബോണസിലൂടെ മാത്രം വരുന്ന എമൗണ്ട് ആണ്. ഇതിന്റെ പുറമെ നമുക്ക് ITB ഉണ്ട്, റെഫറൽ ഇൻകം ഉണ്ട്, എല്ലാം കൂടി നമുക്ക് ഏകദേശം ആ ഒരു എമൗണ്ട് കാൽക്കുലേഷൻ ചെയ്യാം. ഇനി ഇത് ഒരാൾക്ക് ഡെയിലി സീലിംഗ് ആയി വരുന്ന ഒരാളുടെ കാൽക്കുലേഷൻ ആണ് പറഞ്ഞതെങ്കിൽ അതിൽ നിന്ന് 90% നിങ്ങൾ മാറ്റിവെച്ചോ. 90% മാറ്റിവെച്ചിട്ട് ഒരു 10% എഫേർട്ട് എടുക്കുന്ന, ഒരു 10% വർക്ക് വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം മാസത്തിൽ ഈ 3 ക്ലബിലും കൂടി കാൽക്കുലേഷൻ നോക്കുമ്പോൾ സമയത്ത് നമുക്ക് 14 ലക്ഷം അല്ലെങ്കിൽ 15 ലക്ഷം രൂപയുടെ എമൗണ്ട് കിട്ടാനുള്ള ഒരു അവസരമാണ്, ഒരു ഓപ്പർച്യൂണിറ്റിയാണ്, ഒരു ബിഗ് ഓപ്പർച്യൂണിറ്റിയാണ്. ഇന്ന് വരെ ലോകത്ത് ആരും തന്നെ കൊടുക്കാത്തൊരു ട്രഷർ പ്ലാൻ കൊണ്ടുവന്നുകൊണ്ട് ഈ പറയുന്ന ഓക്സിജനോ എന്ന് പറയുന്ന കമ്പനി നമ്മുടെ മുന്നിലോട്ട് വെച്ചിട്ടുള്ളത്. നല്ല പ്രോഡക്റ്റുകളുണ്ട്, നല്ല കമ്പനിയുണ്ട്, നല്ല പ്ലാൻ ഉണ്ട്. ചെയ്യേണ്ടത് നമ്മളാണ്. മനസ്സിലാക്കി നമ്മൾ ഇന്ന് തന്നെ ഇറങ്ങിയിട്ട് എന്ത് ചെയ്യുക, കാര്യങ്ങൾ വ്യക്തമായിട്ട് പഠിച്ചുകൊണ്ട് ചെയ്യുക. നമ്മുടെ ട്രഷർ പ്ലാൻ വീണ്ടും യാത്ര തുടരുകയാണ്. നമ്മുടെ മില്യൺ ക്ലബിൽ നിന്നും മൂന്നാമത്തെ പെയർ ഇൻകം നമ്മുടെ അടുത്ത ക്ലബ് ആക്ടിവേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ജമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മൂന്നിന്റെ ഗുണിതങ്ങളായിട്ടുള്ള എല്ലാ എമൗണ്ടും ജമ്പിങ്ങിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ക്ലബ്ബ് നമുക്ക് ആക്ടിവേഷൻ ചെയ്യാനുള്ളത് ബില്യൺ ക്ലബ്ബാണ്. ബില്യൺ ക്ലബ്ബ് ആക്ടിവേഷൻ ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം തുടക്ക സമയത്ത് സ്റ്റാർട്ടപ്പ് ക്ലബിൽ 50 രൂപയാണ് റെഫറൽ ഇൻകം കിട്ടിയത്. രണ്ടാമത്തെ പ്രീമിയം ക്ലബിൽ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത് 500 രൂപയാണ്. മൂന്നാമത്തെ മില്യൺ ക്ലബിൽ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത് 5000 രൂപയാണെങ്കിൽ ബില്യൺ ക്ലബിൽ എത്തുമ്പോൾ 10,000 RPയുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള ഒരു അവസരവും കൂടാതെ അദ്ദേഹത്തിന് ബില്യൺ ബോണസ് ആയിട്ട്, അതായത് സ്റ്റാർട്ടപ്പ് റെഫറൽ ഇൻകമായിട്ട് അദ്ദേഹത്തിന് 50,000 രൂപയും ലഭിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് പെയർ മാച്ച് ഇൻകമായിട്ട് നമുക്ക് 2 ലക്ഷം രൂപയാണ് പെയർ മാച്ച് ഇൻകമായിട്ട് വരുന്നത്, അല്ലെങ്കിൽ ടീം ബോണസ് ആയിട്ട് നമുക്ക് ലഭിക്കുന്നത്. തുടക്ക സമയത്ത് 200 രൂപയായിരുന്നു, പിന്നീട് അത് 2000 രൂപയിലോട്ട് കൺവേർട്ടായി, പിന്നീട് അത് 20,000 രൂപയിലോട്ട് കൺവേർട്ടായി. ഇപ്പൊ ബില്യൺ ക്ലബിൽ എത്തിയ സമയത്ത് നമുക്ക് ടീം ബോണസ് ആയിട്ട് നമുക്ക് ലഭിക്കുന്നത് ഒരൊറ്റ പെയർ മാച്ച് ആവുന്ന ഒരാൾക്ക് 2 ലക്ഷം രൂപയാണ് നമുക്ക് ലഭിക്കുന്നത്. ഇവിടെ സീലിംഗ് എമൗണ്ട് ആയിട്ട് നമുക്ക് വരുന്നത് 10 പെയർ മാച്ച് ആകുമ്പോൾ നമുക്കിവിടെ സീലിംഗ് എമൗണ്ട് ആയിട്ട് 20 ലക്ഷം രൂപയാണ് നമുക്ക് വരുന്നത്. അതായത് ഒരു ദിവസം ഈ പറയുന്ന ബില്യൺ ക്ലബിൽ നിന്ന് ഒരു വ്യക്തിക്ക് ഒരു ഐഡിയയിലൂടെ ഏൺ ചെയ്യാൻ പറ്റുന്ന എമൗണ്ടിന്റെ കണക്കാണ് 20 ലക്ഷം രൂപ എന്ന് പറയുന്നത്. സുഹൃത്തുക്കളെ, ഇത് വെറുതെ പറയുന്നത്, ഇത് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്ന, നിയമപരമായിട്ട് ഏൺ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അതിലൂടെ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്ന ഓപ്പർച്യൂണിറ്റി തന്നിട്ടുള്ള ഒരു കമ്പനിയാണ് ഓക്സിജനോ ഇന്റർനാഷണൽ എന്ന് പറയുന്നത്. അടുത്ത ക്ലബ്ബ് ഈ പറയുന്ന ബില്യൺ ക്ലബിൽ നിന്നും ട്രഷർ പ്ലാനിലൂടെ നമുക്ക് മൂന്നാമത്തെ പെയർ ഇൻകം ജമ്പായിക്കൊണ്ട് ട്രില്യൺ ക്ലബിലേക്ക് വരുന്നുണ്ട്. നമുക്ക് വരുന്നത് 4 ക്ലബിൽ നിന്നും ട്രില്യൺ ക്ലബിലേക്ക് by pair match income jump ആകുന്നുണ്ട്. ട്രില്യൺ ക്ലബ്ബ് വളരെ പെട്ടെന്ന് ആക്ടിവേഷനിലോട്ട് എത്തുകയും ചെയ്യും. ഇവിടെ നമ്മൾ ഒരു വ്യക്തി 1 ലക്ഷം RPയുടെ പ്രൊഡക്റ്റ് എടുത്തുകൊണ്ട് ട്രില്യൺ ക്ലബ് ആക്ടിവേഷൻ ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഈ പറയുന്ന റെഫറൽ ബോണസ് ആയിട്ട് 5 ലക്ഷം രൂപയാണ് കിട്ടുന്നത്. ഇവിടെ നമുക്ക് ബൈനറി അല്ലെങ്കിൽ ടീം ബോണസ് ആയിട്ട് നമുക്ക് ലഭിക്കുന്നത് 20 ലക്ഷം രൂപയാണ്. ഒരൊറ്റ പെയർ മാച്ച് ആകുമ്പോൾ നമുക്ക് 20 ലക്ഷം രൂപയാണ് കിട്ടുന്നത്. ഇവിടെ സീലിംഗ് എമൗണ്ട് ആയിട്ട് 5 പേർ, വെറും 5 പേർ മാച്ച് ആവുന്ന ഒരാൾക്ക് ഒരു ദിവസം അദ്ദേഹത്തിന് മാക്സിമം ഈ ട്രില്യൺ ക്ലബിന്റെ ID-യിലൂടെ ഏൺ ചെയ്യാൻ പറ്റുന്നത് 1 കോടി രൂപയാണ്. സുഹൃത്തുക്കളെ, 1 കോടി രൂപ ഒരു ദിവസം ഏൺ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബിഗ് ഓപ്പർച്യൂണിറ്റി ഈ ഒരു പ്ലാൻ നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്ത് തന്നിട്ടുള്ള ഓക്സിജനോടും ദൈവത്തോടും വളരെയധികം നന്ദി നമുക്ക് രേഖപ്പെടുത്താൻ പറ്റുന്ന സമയങ്ങളാണ് ഇതൊക്കെ. ഇനി ഫസ്റ്റ് പർച്ചേസ് പ്ലാനിൽ അടുത്തൊരു സെഗ്മെന്റ് ആണ് ITB എന്ന് പറയും, ഇന്റർനാഷണൽ ടേൺ ഓവർ ബെനിഫിറ്റ്. കമ്പനിക്ക് ടോട്ടൽ വരുന്ന ടേൺ ഓവറിൽ നിന്ന് 5% മാറ്റി വെച്ചുകൊണ്ട് നമുക്ക് ITB royalty ആയിട്ട് കമ്പനി തരുന്നുണ്ട്. 16ഓളം റാങ്കുകൾ കമ്പനി ഇതിനുവേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. 15 റാങ്കുകളിൽ കമ്പനി ഇതിന് ITB income കൊടുക്കുന്നുണ്ട്, റാങ്ക് ഇൻകം ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഈ പറയുന്ന റാങ്കുകളൊക്കെ നേടാൻ വേണ്ടിയിട്ട് ടീം ബോണസ് ഇനത്തിൽ ഏത് ക്ലബ്ബുകളിൽ നിന്നും നമുക്ക് ഇത്ര വരുമാനം നേടിക്കഴിഞ്ഞാൽ, ആദ്യത്തെ റാങ്ക് അച്ചീവ് ചെയ്യുന്ന ആളുകൾക്ക് 10,000 രൂപ വരുമാനം നേടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഓക്സിറൈസർ എന്ന് പറയുന്ന ആ ഒരു നാമധേയത്തിൽ അദ്ദേഹത്തിന് ഓക്സിറൈസർ എന്ന് പറയുന്ന റാങ്ക് ഇൻകം കൊടുക്കുകയാണ്. ഈ 10,000 രൂപയുടെ പകുതി എമൗണ്ട് 5,000 രൂപ. ഇനി അദ്ദേഹം ഒരു 10,000 കൂടി ഏൺ ചെയ്യുകയാണ് ടീം ബോണസിലൂടെ, പ്രീമിയത്തിൽ നിന്നായിക്കോട്ടെ സ്റ്റാർട്ടപ്പിൽ നിന്നായിക്കോട്ടെ ഏത് ക്ലബിൽ നിന്നും ഈ ഫസ്റ്റ് പർച്ചേസ് പ്ലാനിൽ അദ്ദേഹം ടീം ബോണസിലൂടെ ഏൺ ചെയ്യുന്ന വരുമാനത്തിന്റെ കണക്കനുസരിച്ച് ഒരു 10,000 കൂടി ഏൺ ചെയ്യുമ്പോൾ 20,000 രൂപയായി കഴിഞ്ഞാൽ ഓക്സി റൈഡർ എന്ന് പറയുന്ന നാമധേയത്തിൽ അദ്ദേഹത്തിന് 10,000 രൂപ ITB ആയിട്ട് കൊടുക്കുകയാണ്. ഈ 10,000 എന്ന് പറയുന്നത് ആദ്യത്തെ 5,000-ന്റെ കൂടെ ഒരു 5,000 കൂടി ആഡ് ചെയ്തിട്ട് കൊടുക്കുകയാണ്. കാരണം നമ്മുടെ ഇൻകവും അങ്ങനെ തന്നെ അക്യുമുലേറ്റ് ആണ്. 10,000 രൂപ ഏൺ ചെയ്തു, അതിന്റെ കൂടെ ഒരു 10,000 കൂടി ഏൺ ചെയ്തപ്പോൾ 20,000 രൂപയായി കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ റാങ്ക് മാറി. അതേപോലെ തന്നെ ITBയിലും അദ്ദേഹത്തിന് മാറ്റം വന്നു. ഇനി ഇതേപോലെ അക്യുമുലേറ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹം കയറി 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 പോകുന്ന സമയത്ത് ഓരോ റാങ്കുകളും അദ്ദേഹത്തിന് അച്ചീവ് ചെയ്യാൻ പറ്റും. അതിനനുസൃതമായിട്ടുള്ള റാങ്കിന്റെ നെയിമും നമുക്ക് കിട്ടും. ഈ റാങ്കുകൾക്ക് അനുസൃതമായിട്ടുള്ള റാങ്ക് ഇൻകവും നമുക്ക് കിട്ടുന്ന ബഹുത്തായിട്ടുള്ള അല്ലെങ്കിൽ വളരെയധികം പവർഫുൾ ആയിട്ടുള്ള ITBയും ഈ ഫസ്റ്റ് പർച്ചേസ് പ്ലാനിൽ കമ്പനി വെച്ചിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ ID activation ചെയ്തതിന് ശേഷം അന്നത്തെ ദിവസം മുതൽ 10 വർഷത്തിനുള്ളിൽ എംപറർ എന്ന് പറയുന്ന ഓക്സി എംപറർ എന്ന് പറയുന്ന റാങ്ക് അച്ചീവ് ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന് ടോട്ടൽ ഇൻകത്തിന്റെ കണക്ക് വരുമ്പോൾ 200 കോടിയുടെ ഇൻകം ജനറേറ്റ് ചെയ്യണം. അദ്ദേഹത്തിന് ടോട്ടൽ ആയിട്ടുള്ള ഇൻകം അദ്ദേഹത്തിന് ITB ആയിട്ട് 100 കോടി രൂപ ലഭിക്കുകയും പ്ലസ് അദ്ദേഹത്തിന്റെ ലൈഫ് ലോങ് അദ്ദേഹത്തിന് ഈ പറയുന്ന 15 റാങ്കുകളിലെ ഇൻകം ലഭിക്കും. കൂടാതെ അദ്ദേഹത്തിന്റെ കാലശേഷം അദ്ദേഹത്തിന്റെ ജനറേഷൻസ്, അദ്ദേഹത്തിന്റെ തലമുറകൾ കൂടി ഈ പറയുന്ന ഇൻകം കിട്ടുന്ന രൂപത്തിൽ ഈ പറയുന്ന എംപറർ എന്ന റാങ്കിലോട്ട് എത്തുന്ന ആളുകൾക്ക് കമ്പനി ഒരു ഓഫർ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിൽ നമുക്ക് ITB വരുന്നുണ്ട്. ഇതിൽ എക്സ്ട്രാ പറയാനുള്ള ഒരു കാര്യം, നമ്മുടെ വാഷ് ഔട്ടായി പോകുന്ന ഡെയിലി സീലിംഗ് എമൗണ്ടിന്റെ അപ്പുറത്തോട്ട് നമുക്ക് വാഷ് ഔട്ട് വരുന്ന ഇൻകം കൂടി ഈ പറയുന്ന ITBയുടെ ടോട്ടൽ ഇൻകത്തിൽ നമുക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഒരു ദിവസം എത്രത്തോളം ഇൻകം ഏൺ ചെയ്യുന്നുണ്ടെന്ന് ഈ വാഷ് ഔട്ടിന്റെ ഇൻകം കൂടി കണക്ക് കൂട്ടിയിട്ടാണ് നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്യുന്നത്. ഇത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു ലോജിക്കിലൂടെ ചിന്തിക്കുമ്പോൾ ഇത്രയും ബൃഹത്തായിട്ടുള്ള ഒരു ഇൻകം പ്ലാൻ നമുക്ക് ക്രിയേറ്റ് ചെയ്തു തന്ന ഓക്സിജനോ എന്ന് പറയുന്ന കമ്പനിയിലാണ് നമ്മൾ എത്തിപ്പെട്ടിട്ടുള്ളത്. ഫസ്റ്റ് പർച്ചേസ് പ്ലാൻ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അഡീഷണൽ ആയിട്ട് കമ്പനി കുറച്ച് ഇൻഫർമേഷൻ അല്ലെങ്കിൽ റൂൾസ് പറയുന്നുണ്ട്. ഒരു പാൻ കാർഡ് ഉപയോഗിച്ചുകൊണ്ട് ഒരു രജിസ്ട്രേഷന് പറ്റത്തുള്ളൂ. ആ സമയത്ത് തന്നെ നമുക്ക് കമ്പനി ട്രൈനോഡ് അല്ലെങ്കിൽ 3 IDകളെ ഓപ്പൺ ആക്കി തരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് TDS withdrawal എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക്കൽ വിഡ്രോവൽ ആണ്. നമ്മുടെ കമ്പനിയിൽ ആഴ്ചയിൽ 2 ദിവസം വിഡ്രോവൽ വരുന്നുണ്ട്. അവിടെ നമുക്ക് കമ്പനിയിൽ നിന്ന് വിഡ്രോവൽ വരുന്ന സമയത്ത് തന്നെ ഗവൺമെന്റിന് കൊടുക്കേണ്ട TDS 5% cut ചെയ്യും. അതുപോലെ തന്നെ 5% ഫെസിലിറ്റി ചാർജുമായിട്ട് നമ്മൾ കട്ട് ചെയ്യും. ഇത്തരം കാര്യങ്ങളൊക്കെ അഡീഷണൽ ആയിട്ട് കമ്പനി പറയുന്നുണ്ട്. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അടുത്തൊരു ഇൻകം പ്ലാനാണ് റീപർച്ചേസ് ആംബുലൻസ് എന്ന് പറയും, റീപർച്ചേസ് പ്ലാൻ എന്ന് പറയും. ഇതിൽ ഓൾറെഡി പറഞ്ഞു 5 ടൈപ്സ് ഓഫ് ഇൻകം റീപർച്ചേസ് പ്ലാനിൽ നിന്ന് വരുന്നുണ്ട്. ഓൺ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ റീപർച്ചേസിൽ നമ്മൾ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട് വീണ്ടും പർച്ചേസ് ചെയ്യുമ്പോൾ അതിലൂടെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, വരുമാനം ലഭിക്കുന്നുണ്ട്. അസോസിയേറ്റ് ഓൺലൈൻ പാർട്ട്നേഴ്സ് ആയിട്ട് ഇപ്പൊ ആമസോൺ നമ്മുടെ കമ്പനിയുമായിട്ട് അസോസിയേറ്റ് ഓൺലൈൻ പാർട്ട്ണറാണ്. ആമസോൺ ത്രൂ ഈ പറയുന്ന കമ്പനിയുടെ ലിങ്കിലൂടെ പോയിട്ട് ആമസോൺ ത്രൂ എന്തെങ്കിലും വാങ്ങിയിട്ട് നമുക്ക് ഈ പറയുന്ന ബില്ല് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ 90 ദിവസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് റീപർച്ചേസ് ഇൻകം വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അഫിലിയേറ്റ് മാർക്കറ്റിങ്ങിലൂടെ റീപർച്ചേസ് ഇൻകം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഷോപ്പ് ടൈപ്പ് അല്ലെങ്കിൽ ഈ അസോസിയേറ്റ് ചാനൽസിലൂടെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, റീപർച്ചേസ് ഇൻകം വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള റീപർച്ചേസ് സെഗ്മെന്റ് വലിയൊരു മേഖലയാണ്. റീപർച്ചേസ് പ്ലാനിൽ 5 ടൈപ്സ് ഓഫ് ഇൻകം നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. പേഴ്സണൽ പർച്ചേസ് ഇൻകം കിട്ടുന്നുണ്ട്, 19 കംപ്രസ്ഡ് ലെയർ ഇൻകം കിട്ടുന്നുണ്ട്, അതുപോലെ റിവാർഡിലൂടെ നമുക്ക് ഈ റീപർച്ചേസിൽ ഇൻകം കിട്ടുന്നുണ്ട്, ഡെവലപ്മെന്റ് ഇൻകം കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ ഗ്ലോബൽ റോയൽറ്റിയിലും ഇൻകം കിട്ടുന്നുണ്ട്. പേഴ്സണൽ പർച്ചേസിൽ നമുക്ക് 10% ഈ റീപർച്ചേസ് ടേൺ ഓവറിൽ നിന്ന് മാറ്റി വെക്കുന്നുണ്ട്. 19 കംപ്രസർ ലെയർ ഇൻകത്തിലേക്ക് 19% അതിൽ നിന്ന് മാറ്റി വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ റിവാർഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് 21% നമ്മൾ കമ്പനി അതിൽ നിന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഡെവലപ്പും ഇൻകത്തിന് വേണ്ടിയിട്ട് 5% നമുക്ക് അതിൽ നിന്ന് മാറ്റി വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്ത ഗ്ലോബൽ റോയൽറ്റിക്ക് വേണ്ടിയിട്ട് 10% കമ്പനി ടേൺ ഓവറിൽ നിന്ന് റീപർച്ചേസ് ടേൺ ഓവറിൽ നിന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഒരുപാട് നല്ല ഇൻകംസ് റീപർച്ചേസ് സെഗ്മെന്റിൽ നമുക്ക് ഒരുപാട് ഏൺ ചെയ്യാൻ പറ്റും. അതിൽ റിവാർഡ്സിനെ കുറിച്ചിട്ട് ഒന്നുകൂടി വ്യക്തമായിട്ട് പറയാൻ പറ്റും. റീപർച്ചേസ് റിവാർഡിൽ നമുക്ക് 21% മാറ്റി വെക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് 3 ലെഗിലൂടെയാണ് ഇതിന്റെ കാൽക്കുലേഷൻ വരുന്നത്. അപ്പൊ അത് ഈ 3 ലെഗിലൂടെ കാൽക്കുലേഷൻ ചെയ്യുമ്പോൾ കിട്ടുന്ന ടോട്ടൽ RPയുടെ കണക്കനുസരിച്ചിട്ടാണ് നമുക്ക് ഈ പറയുന്ന റീപർച്ചേസ് റിവാർഡ് കിട്ടുന്നത്. അപ്പൊ ഇത്തരത്തിൽ ഒരുപാട് നല്ല ഇൻകംസ് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല സെഗ്മെന്റ് ആണ് റീപർച്ചേസിലോട്ട് വന്ന് നിൽക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വരും ദിവസങ്ങളിലെല്ലാം തന്നെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ഇനി നമുക്ക് ഓക്സിജനോ ഒരുക്കുന്ന സ്പെഷ്യൽ പ്രിവിലേജ് ഉണ്ട്. നമുക്ക് നമ്മുടെ പിൻകോഡിന്റെ ചാനൽ പാർട്ട്നേഴ്സിന്റെ ഓതന്റിക്കേഷൻ എടുക്കാൻ പറ്റുന്ന അവസരമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും തന്നെ ഓരോ പ്രൊഡക്റ്റ് ആക്ടിവേഷൻ ചെയ്യുന്ന സമയത്തും റിഡീം കൂപ്പൺ നമുക്ക് കിട്ടുന്നുണ്ട്. അത് ഉപയോഗിച്ചുകൊണ്ട് റിഡീം വാലറ്റ് ചെയ്യുന്ന, നമുക്ക് റീപർച്ചേസിലൂടെ നമുക്ക് റിഡീം ചെയ്തെടുക്കാൻ പറ്റുന്ന അവസരവും ഈ പറയുന്ന ഓക്സിജനോ എന്ന് പറയുന്ന കമ്പനി ഒരുക്കുന്നുണ്ട്. സുഹൃത്തുക്കളെ, ഏതൊരു എക്സ്പീരിയൻസ് കുറഞ്ഞ ഒരാൾക്കും ഒരു എക്സ്പീരിയൻസും ഇതിന് ആവശ്യമില്ല. നമുക്ക് സീറോ ഇൻവെസ്റ്റ്മെന്റിൽ ഒരു റിസ്ക്കും ഇല്ലാതെ നമ്മൾ പാർട്ട് ടൈം ആയിട്ടോ ഫുൾ ടൈം ആയിട്ടോ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. ഫാമിലിയോട് കൂടെ തന്നെ നമുക്ക് ലൈഫ് എൻജോയ് ചെയ്തുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. ടൈം ലിവറേജ്, നമ്മുടെ സമയത്തെ നമുക്ക് വേണ്ടി ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. പാസീവ് ഇൻകം നമുക്ക് വളരെയധികം കൂടുതൽ ലഭിക്കാൻ പോകുന്ന ഒരു ബിസിനസ്സാണ്. അതുപോലെ തന്നെ financial and personal freedom maximum enjoy ചെയ്തുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. ട്രാൻസ്ഫറബിൾ ടു ജനറേഷൻസ്, നമ്മുടെ തലമുറക്ക് കൂടി കൈമാറാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. അതുപോലെ തന്നെ health, wealth, knowledge, relationship and social കമ്മിറ്റ്മെന്റോട് കൂടി നമുക്ക് ഈ സമൂഹത്തിന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് നല്ല കാര്യങ്ങളോട് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ് ഡയറക്റ്റ് സെല്ലിംഗ്, നെറ്റ്വർക്ക് മാർക്കറ്റിംഗ്. അതിലേറ്റവും നല്ല കമ്പനിയാണ് ഓക്സിജനോ ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന ഈ കമ്പനി. ഏറ്റവും നല്ല പ്ലാനാണ്, ഏറ്റവും നല്ല പ്രൊഡക്റ്റ് ആണ്, അതുപോലെ തന്നെ ഏറ്റവും നല്ല മാനേജ്മെന്റിനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത്തരത്തിൽ മൂന്നും കൂടി ഒരുമിച്ച് കിട്ടുന്ന ഒരു സുവർണ അവസരമാണ്. പല സമയത്തും പ്ലാൻ നല്ലതായിരിക്കാം, പ്രൊഡക്റ്റ് കൊള്ളത്തില്ല, പ്രൊഡക്റ്റും പ്ലാനും നല്ലതായിരിക്കാം, മാനേജ്മെന്റ് കൊള്ളത്തില്ല, മാനേജ്മെന്റ് നല്ലതായിരിക്കാം, പ്ലാന് കൊള്ളത്തില്ല എന്ന് പറയുന്ന ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന് ഓക്സിജനോ ഇന്റർനാഷണൽ ഒരു സൊല്യൂഷൻ കണ്ടെത്തിയിട്ടുണ്ട്. ഈ സൊല്യൂഷൻ നമ്മുടെ കയ്യിലോട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഓപ്പർച്യൂണിറ്റി നമ്മുടെ കയ്യിലോട്ട് കിട്ടിയിട്ടുണ്ട്. ഇത്രയും പവർഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിലോട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് നമ്മുടെ ബിസിനസ് പോലെ ചെയ്യേണ്ടത് നമ്മൾ ഓരോരുത്തരാണ്. ഇതിലോട്ട് കണക്ട് ചെയ്തുകൊണ്ട് എല്ലാ ആളുകൾക്കും ഫിനാൻഷ്യൽ ഫ്രീഡം എത്തിച്ചേരാൻ വേണ്ടിയിട്ടുള്ള സിമ്പിൾ മെത്തേഡിലൂടെ നമുക്കെല്ലാവർക്കും ഡ്യൂപ്ലിക്കേഷൻ മെത്തേഡിലൂടെ ഈ ബിസിനസ് കൊണ്ടുപോകാൻ പറ്റും. 2035 ആകുമ്പോഴേക്ക് ലോകത്ത് നമ്പർ 1 കമ്പനികളിൽ ഒരു കമ്പനിയായി മാറാൻ നിൽക്കുന്ന ബാംഗ്ലൂർ ബേസ്ഡ് കമ്പനിയായിട്ടുള്ള ഓക്സിജനോ ഇന്റർനാഷണൽ ഒരു പൊൻതൂവൽ പാറിക്കാൻ നമുക്കെല്ലാവർക്കും ദൈവം തമ്പുരാൻ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you so much. നന്ദി, നമസ്കാരം.